ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് വണ്ടൂരുള്ള എൻ്റെ വീട്ടിലാണ്. പിന്നെ നമ്മൾ നാലുപേരും കൂടിയിട്ട് ഒരു Dinner സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. എപ്പോഴും നമുക്ക് പേരൻസ് അല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കി തരുന്നതുമൊക്കെ. അപ്പൊ ഇന്ന് നമ്മൾ എന്താ അവർക്ക് നല്ലൊരു Dinner സെറ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു ഡിന്നറൊക്കെ സെറ്റ് ചെയ്ത് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാനുള്ള ഒരു പ്ലാനിലാണ്. ബാക്കി മൂന്ന് പേരും അവിടെ അടുക്കളയിൽ ഓരോ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരുടെ അടുത്ത് പോയി നോക്കിയാലോ. റൂമുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഹലോ, ബട്ടർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹായ് വരവന. അപ്പൊ നമുക്കിനി കിച്ചണിൽ പോയോക്കാം. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്.
ഇവിടെ എന്തോ പരിപാടിയിലാണ്. എന്റെ സ്പെഷ്യൽ എന്താ?
Pineapple pudding.
ഓ, എന്നിട്ട് പൈനാപ്പിൾ എന്താ ചെയ്യണേ? അങ്ങനല്ല, പൈനാപ്പിൾ അതിൽ എന്ത് ചെയ്യാനാണ്?
അതില് സിറപ്പിന്റെ അങ്ങനെ.
ശരി, അറിയൂലട്ടോ.
ഷുഗർ സിറപ്പിനൊപ്പം മിക്സ് ചെയ്തിട്ട് നമ്മള് പുഡിങ് ഇടാം.
Okay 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 okay.
ജീവിതത്തിൽ ആദ്യമായിട്ട് ചിക്കൻ കട്ട് ചെയ്യാ ഗൈസ്. അതിനോടുള്ള ദേഷ്യം തീർക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്.
ഇവിടെ ചെറിയൊരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ലക്ഷ്യ പ്രശ്നം?
ഒരാള് പൊരിക്ക, ഒരാള്
ഞാൻ ഉണ്ടാക്കാൻ പൊരിച്ചതൊക്കെ കൊടുത്ത് തിന്നു.
പിന്നെ തിന്നാനല്ലേ ഉണ്ടാക്കണത്?
ആ, അപ്പൊ ലാസ്റ്റ് ഉണ്ടാവൂലേ?
അപ്പൊ
ലാമി ലാമി ഫാൻസ് ഒക്കെ എന്നെ ഇടിക്കൂട്ടോ ലച്ചോ.
അപ്പൊ ഈ തിന്നണതോ?
ഓളല്ലേ പൊരിച്ചത്, അപ്പോൾ തിന്നു.
ഇതിപ്പോ ലാസ്റ്റ് ശരിയാണോ? കുറച്ചുള്ളൂ. നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട മുളകും ഇതൊക്കെ ഉമ്മ ഇവിടെ തന്നെ നട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന് കുറച്ച് മുളകൊക്കെ പറിച്ചെടുക്കാം. കണ്ടില്ലേ, ലെമണൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ആയിക്കൊണ്ടിരിക്കണുള്ളൂ. പിന്നെ കണ്ടോ, കുഞ്ഞ് കുമ്പളങ്ങയാണിത്, ആവണുള്ളൂ. ഇതാ ഇവിടെ ഒരെണ്ണം ഉണ്ട്. അങ്ങനെ ചെറിയ ചെറിയ മര അടുക്കളത്തോട്ടാണിത്. ചീര, പിന്നെന്താ അവിടെ കുറച്ച് തക്കാളിയൊക്കെ നട്ടുവെച്ചിട്ടുണ്ട്.
ഉള്ളതെന്താ ഇവിടെ പണി?
ഞാൻ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്.
ഞാൻ ഇവിടെ മയോണീസ് ഉണ്ടാക്കി.
ആയിക്കോട്ടെ. പ്രത്യേക ബാക്കുന്ന ഒരാൾ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ മയോണീസ് ഓള് ഉണ്ടാക്കണുണ്ട് എന്ന്. സത്യം പറഞ്ഞാൽ ഓളാണ് ഏറ്റവും മടിച്ചി.
സത്യം, ഞാനൊന്നും ഉണ്ടാക്കില്ല പറഞ്ഞിക്കണേ ഇനി.
എന്നിട്ട് അന്ന് വീഡിയോയിൽ ഇന്നെ പറഞ്ഞത്.
അങ്ങനെ നല്ലോ, എനിക്ക് അത്ര മടിയൊന്നുമില്ല.
രണ്ടാൾ
ഇവിടെ അടിയാവും.
ബുബുഷേ ബബായ് തന്നെ.
Bye. Chicken.
Bye. ഞങ്ങള് ചിക്കൻ കഴിക്കണ തിരക്കിലാണ്.